ദ്വിമാന എക്കോകാർഡിയോഗ്രാമിന്റെ ഹ്രസ്വരൂപമാണ് 2D echo. ഹൃദയത്തിന്റെ അൾട്രാസൗണ്ട് പഠനമായ എക്കോകാർഡിയോഗ്രാം കണ്ടുപിടിച്ചപ്പോൾ അത് എം മോഡ് എക്കോകാർഡിയോഗ്രാം എന്നറിയപ്പെടുന്ന ഒരു ഏകമാന പഠനമായിരുന്നു. എം മോഡ്, TM അല്ലെങ്കിൽ ടൈം മോഷൻ മോഡ് എന്നും അറിയപ്പെടുന്നു. എക്കോകാർഡിയോഗ്രാമിൽ ഹൃദയത്തിന്റെ വിവിധ ഘടനകളുടെ ചലനം വൈ അക്ഷത്തിൽ എക്സ് ആക്സിസ് ആയി സമയമെടുത്ത് ചാർട്ട് ചെയ്തിരുന്നു. ഹൃദയഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിധ്വനികളുടെ തീവ്രത ചിത്രീകരിക്കുന്ന ബി മോഡ് അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് മോഡും ഉണ്ടായിരുന്നു. ഹൃദയഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിധ്വനികളുടെ ദ്വിമാന ചിത്രങ്ങളാണ് 2D echo. ഇത് ലൈവ് സെഷനായി ചെയ്യുമ്പോൾ അതിനെ തത്സമയ 2D echo എന്ന് വിളിക്കുന്നു. 3D echo എന്നറിയപ്പെടുന്ന ത്രിമാന പുനർനിർമ്മാണമാണ് പുതിയ പുരോഗതി. തുടക്കത്തിൽ ഇത് പോസ്റ്റ് പ്രോസസ്സിംഗ് വഴി ലഭിച്ച 3D പുനർനിർമ്മാണങ്ങളായിരുന്നു. പിന്നീട് തത്സമയ 3D ലഭ്യമായപ്പോൾ ചിലർ അതിനെ 4D imaging എന്നും വിളിച്ചു. ഇടത് വെൻട്രിക്കിളിന്റെയും വലത് വെൻട്രിക്കിളിന്റെയും, ഹൃദയത്തിന്റെ താഴത്തെ അറകൾ, ഒരു എം മോഡ് എക്കോകാർഡിയോഗ്രാമാണിത്. തിരക്കേറിയ എക്കോ ലാബിൽ ഇടത് വെൻട്രിക്കുലർ ഫംഗ്ഷൻ വേഗത്തിൽ അളക്കുന്നതിനാണ് എം മോഡ് എക്കോ കൂടുതലും ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നേടാനാകും. എക്കോയുടെ കൂടുതൽ നൂതന മോഡുകളുടെ ലഭ്യതയോടെ മിക്ക ഓപ്പറേറ്റർമാർക്കും എം മോഡുമായി പരിചയം കുറയുന്നു. 2D echo ഇരുട്ടിൽ ഒരു ടോർച്ച് ബീം ഉപയോഗിച്ച് ഹൃദയത്തെ കാണുന്നത് പോലെയാണ്. ടോർച്ച് ബീമിന് പകരം നിങ്ങൾ ഒരു സെക്ടറിൽ അൾട്രാസൗണ്ട് സിഗ്നലുകൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു എക്കോ പ്രോബ് ഉപയോഗിക്കുന്നു എന്നതാണ് വ്യത്യാസം. അൾട്രാസൗണ്ട് എന്നത് മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാനാകാത്ത ഉയർന്ന ഫ്രീക്വൻസി ശബ്ദമാണ്. ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ എല്ലാ ഇന്റർഫേസുകളിൽ നിന്നും അൾട്രാസൗണ്ട് ബീം പ്രതിഫലിക്കുന്നു. അൾട്രാസൗണ്ടിന് ദ്രാവകങ്ങളിലേക്കാൾ ഖരവസ്തുക്കളിൽ ഉയർന്ന വേഗതയുണ്ട്. അതിനാൽ പ്രതിഫലനങ്ങൾ പ്രധാനമായും ഹൃദയത്തിലെ രക്തവുമായി ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ഇന്റർഫേസുകളിൽ നിന്നാണ്. പ്രതിഫലിക്കുന്ന തരംഗങ്ങൾ ശേഖരിക്കുകയും എക്കോ മെഷീനിലെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ വിശകലനം ചെയ്യുകയും ഹൃദയത്തിന്റെ ദ്വിമാന ചലിക്കുന്ന ചിത്രം തത്സമയം നൽകുകയും ചെയ്യുന്നു. എം മോഡിൽ നിന്ന് വ്യത്യസ്തമായി ഒരു തത്സമയ 2D ഉപയോഗിച്ച് ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങൾ തിരിച്ചറിയുന്നത് എളുപ്പമാണ്. അതുവഴി പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് പോലും ചിത്രങ്ങൾ കാണിച്ചാൽ ചെറുതായി മനസ്സിലാവും. ശരിയായ വ്യാഖ്യാനത്തിന് ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ച് നല്ല അറിവ് ആവശ്യമാണ്. ഹൃദയത്തിന്റെ അറകളുടെയും വാൽവുകളുടെയും വലിപ്പങ്ങളും സ്ഥാനങ്ങളും സാധാരണയായി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ വ്യത്യാസപ്പെട്ടിരിക്കാവുന്ന സങ്കീർണമായ ഹൃദയവൈകല്യങ്ങളിൽ ഇത് കൂടുതൽ പ്രധാനമാണ്.
മിക്ക ഭാഗങ്ങളിലും ശ്വാസകോശം ഹൃദയത്തെ ആവരണം ചെയ്യുന്നതിനാൽ നെഞ്ചിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എക്കോ ബീമുകൾ അയക്കാൻ കഴിയില്ല. ശ്വാസകോശത്തിലെ വായു അൾട്രാസൗണ്ട് ബീം ഹൃദയത്തിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല. ഇടതൂർന്ന വെളുത്ത പ്രതിധ്വനികളായി കാണപ്പെടുന്നു. നെഞ്ചിലും വയറിന്റെ മുകൾ ഭാഗത്തും എക്കോ ബീമുകൾ ഹൃദയത്തിലേക്ക് അയക്കാൻ കഴിയുന്ന മേഖലകൾ എക്കോ വിൻഡോകൾ എന്നറിയപ്പെടുന്നു. ഈ മേഖലകളിൽ ശ്വാസകോശം സാധാരണയായി ഹൃദയത്തെ അധികം ആവരണം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഹൃദയം പ്രോബിന്റെ സ്ഥാനത്തിന് വളരെ അടുത്താണ്. നെഞ്ചിന്റെ അസ്ഥിക്ക് സമീപം, ഹൃദയമിടിപ്പ് അനുഭവപ്പെടുന്ന സ്ഥലത്ത്, വയറിന്റെ മുകൾ ഭാഗം, കഴുത്തിൽ നെഞ്ചിന്റെ അസ്ഥിക്ക് തൊട്ടുമുകളിലെ ഭാഗം എന്നിവയാണ് സാധാരണ സൈറ്റുകൾ. ഈ എക്കോ വിൻഡോകളെ യഥാക്രമം left parasternal, apical, subcostal, suprasternal എന്നിങ്ങനെ വിളിക്കുന്നു. ഇടത് പാരാസ്റ്റേണൽ എന്നാൽ നെഞ്ചിന്റെ അസ്ഥിയുടെ സ്റ്റേണം ഇടതുവശത്ത് എന്നാണ് അർത്ഥമാക്കുന്നത്. എപ്പിക്കൽ എന്നാൽ ഹൃദയത്തിന്റെ അഗ്രഭാഗത്ത്, അവിടെ ഹൃദയമിടിപ്പ് അനുഭവപ്പെടുന്നു. സബ്കോസ്റ്റൽ എന്നാൽ വാരിയെല്ലിന് തൊട്ടുതാഴെ, വയറിന്റെ മുകളിലെ അറ്റത്ത്. കോസ്റ്റൽ എന്നാൽ വാരിയെല്ലുകളുമായി ബന്ധപ്പെട്ട് എന്ന് അർത്ഥമാക്കുന്നു. സൂപ്രാസ്റ്റേണൽ എന്നാൽ നെഞ്ചിന്റെ അസ്ഥിയുടെ മുകളിൽ. എക്കോ ടെസ്റ്റ് സാധാരണയായി ഇടതുവശത്തേക്ക് അല്പം ചെരിച്ച് കിടത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൃദയം നെഞ്ചിന്റെ ഭിത്തിയോട് അടുക്കും. തത്സമയ ചിത്രങ്ങൾ ദൃശ്യവൽക്കരിച്ചുകൊണ്ടാണ് മിക്ക വ്യാഖ്യാനങ്ങളും ചെയ്യുന്നത്. ചിലതിന് നിശ്ചല ചിത്രങ്ങളുടെ സൂക്ഷ്മ പരിശോധന ആവശ്യമായി വന്നേക്കാം. നിശ്ചല ചിത്രങ്ങളും സിനി ലൂപ്പുകളും മെഷീൻ സംഭരിച്ചേക്കാം. എക്കോ ഇമേജുകൾക്കൊപ്പം ടൈമിങ്ങിനായുള്ള സിഗ്നലുകൾ ലഭിക്കുന്നതിന് ECG ലീഡുകളും ബന്ധിപ്പിച്ചിരിക്കാം. ഹൃദയത്തിന്റെ വൈദ്യുത റെക്കോർഡിംഗാണ് ECG. Echo ഇമേജുകളും വീഡിയോകളും മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതിനായി DVD, digital versatile disc അല്ലെങ്കിൽ പെൻ ഡ്രൈവിലും ശേഖരിക്കാവുന്നതാണ്. ആധുനിക എക്കോ മെഷീനുകൾ LAN, local area network കേബിളുകൾ ഉപയോഗിച്ച് ആശുപത്രി വിവര ശൃംഖലയുമായി ബന്ധിപ്പിക്കാനും കഴിയും. അതുവഴി ഡോക്ടർമാർക്ക് അവരുടെ കമ്പ്യൂട്ടറുകളിലും എക്കോ ഇമേജുകളും വീഡിയോകളും കാണാൻ കഴിയും. എക്കോ വിവരങ്ങൾ സംഭരിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും ഒരു picture archiving and communication system PACS ആശുപത്രിയിൽ ഉപയോഗിക്കാവുന്നതാണ്.